ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലായിടവും നല്ല മഴയാണ്, ഇവിടെയും അതുപോലെ തന്നെ നല്ല മഴയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ വാർഷികാഘോഷത്തിനും ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വാർഷികാഘോഷങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് മുന്നൊരുക്ക വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ പാരൻസും ടീച്ചറും എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മുടെ തലേ ദിവസം അമ്പാടിക്കുട്ടൻ്റെ അംഗൻവാടി ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതുപോലെ തന്നെ അംഗൻവാടിയിൽ നിന്ന് മാറി സ്കൂളിലോട്ട് പോകുന്ന കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയൊരു ഗ്രാജുവേഷൻ പോലെ തൊപ്പിയും കോട്ടൊക്കെ വെച്ചിട്ട് ചെറിയൊരു മൊമെൻ്റോ ഒക്കെ ടീച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കുക. അപ്പോൾ എന്തായാലും നല്ലൊരു രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ മുതൽ വന്ന അമ്മമാരുണ്ട്. ഞാൻ കുറച്ച് ലേറ്റായിട്ട്, ഞാൻ ഉച്ചയായപ്പോഴാണ് ഞാനും പോയിട്ടുണ്ടായിരുന്നത്. ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ പോയപ്പോൾ. അപ്പോൾ എന്തായാലും എല്ലാവരും വന്നു. നല്ല രീതിയിൽ തന്നെ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി നമ്മുടെ എന്താ ഡെക്കറേഷനൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ നിന്നായിരുന്നു. കഞ്ഞി കുടിച്ചു, മക്കൾക്ക് എല്ലാവർക്കും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ 9 കുട്ടികളാണ് കേട്ടോ നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് മാറി അടുത്ത് സ്കൂളിലോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ അംഗൻവാടികളിലും ഇങ്ങനെയൊക്കെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ ടീച്ചർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പോകുന്ന കുട്ടികൾക്ക് കുറച്ച് സമ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. മാറി പോകുന്ന കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, അല്ലാണ്ട് തന്നെ ഒരുപാട് സമ്മാനങ്ങളും അതുപോലെ കുറച്ച് ഗിഫ്റ്റൊക്കെ ഉണ്ട്. അതെന്താന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ഒന്ന് പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു കേട്ടോ ബോർഡ്, സ്വാഗതം എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതായത് കളർ പേപ്പറൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ കുറച്ച് ബലൂൺ കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അത് ബാക്കി നമുക്കത് സമയമായി കേട്ടോ, വൈകുന്നേരം ആയപ്പോൾ അത് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ദിവസത്തേക്ക് മാറ്റിയപ്പോൾ എന്തായാലും രാവിലെ കുട്ടികൾ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരുമല്ലോ, അപ്പോൾ അവരോട്ട് ചെയ്യിക്കാന്ന് പറഞ്ഞിട്ട് വെച്ചു. അപ്പോൾ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വാഗതം പറയുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പൂക്കളാണ്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഇത് എന്തിനൊക്കെയാണ്. അപ്പം മക്കൾക്ക് മാത്രമല്ല അമ്മമാർക്ക് വരെ ഉണ്ട് കേട്ടോ അതിലെ സമ്മാനം. അപ്പോൾ അതെല്ലാം വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പാരൻസും മക്കളൊക്കെ ഓരോ കുറച്ച് ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി. പിന്നെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ഉദ്ഘാടനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ടീച്ചർ. അപ്പോൾ എന്തായാലും നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചെറിയ ഇതുണ്ടെങ്കിലും പക്ഷെ നല്ല രീതിയിൽ തന്നെ നമുക്കത് ആ ഒരു വാർഷികാഘോഷം ചെയ്യാൻ പറ്റി. അപ്പോൾ ബലൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ വാർഷികാഘോഷവും അതുപോലെ തന്നെ പ്രവേശനോത്സവമായിരുന്നു ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്രവേശനോത്സവം അവർ പെട്ടെന്ന് മാറ്റി വെച്ചു. മെയ് 30-ാം തീയതി വാർഷികാഘോഷം മാത്രമായിട്ട് ചെയ്തു. ജൂൺ 3-ാം തീയതിയാണ് പ്രവേശനോത്സവം എന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്നായിരുന്നു കേട്ടോ പ്രവേശനോത്സവം മാറ്റി വെച്ച്. എന്തായാലും ആ വാർഷികാഘോഷം 30-ാം തീയതി തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും നമ്മുടെ പാരൻസും എല്ലാവരും വന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അവരൊക്കെയും വന്നു തുടങ്ങി. അപ്പോൾ നമ്മുടെ ഓരോ പ്രോഗ്രാമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം എല്ലാ ഇതിലുള്ള പോലെ തന്നെ ഈശ്വര പ്രാർത്ഥന, കൊച്ചുമക്കളുടെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മുടെ വാർഷിക ആഘോഷം ആരംഭിച്ചു.
ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. അടുത്ത ഉദ്ഘാടനമാണ്. അപ്പോൾ നമ്മുടെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ വന്നത് നമ്മുടെ വാർഡ് മെമ്പറാണ് കേട്ടോ. വാർഡ് മെമ്പറായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ എന്തായാലും അതിനു മുമ്പ് നമ്മുടെ കൊച്ചുമക്കൾക്കുള്ള ഒരു ഇപ്പം സ്കൂളിലോട്ട് പോകുന്ന മക്കൾക്കുള്ള ചെറിയൊരു ആശംസയൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഉദ്ഘാടനം നമ്മൾ ഫസ്റ്റ് നമ്മുടെ വാർഡ് മെമ്പറായിരുന്നു തിരിതെളിച്ചത്. പിന്നീട് ബാക്കിയുണ്ടായിരുന്ന എല്ലാവരും തിരിതെളിച്ചു. കാരണം ഇതിൻ്റെ സൂപ്പർവൈസറും പിന്നെ ഓരോ അതുണ്ട് കേട്ടോ. എല്ലാം നമ്മുടെ PTA എന്ന് സ്കൂളിലെ PTA എന്ന് പറയും പോലെ ഓരോ ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാവരും ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ടീച്ചറും മക്കളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഒരു തിരി തെളിയിച്ചു. അത് കഴിഞ്ഞിട്ട് മുഖ്യപ്രഭാഷണത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാഡം ഇന്ന് ഇത് അടുത്ത ദിവസം തന്നെ റിട്ടയർഡ് ആവണം. അപ്പോൾ ലാസ്റ്റ് ഒരു പ്രോഗ്രാമായിരുന്നു എന്ന് തോന്നുന്നത്. ടീച്ചർ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ മാഡത്തിൻ്റെയും ഒരു പ്രസംഗം നമ്മുടെ കൊച്ചുമക്കൾക്ക് ചെറിയൊരു ആശംസയൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും കൂടി നിന്നിട്ട് നമ്മുടെ മക്കളെയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോസ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതായിരുന്നു അവർക്ക് ഗ്രാജുവേഷന് വേണ്ടിയിട്ട് തൊപ്പിയും കോട്ടും ഒക്കെ കൂടി സെറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു അത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പം മാറി സ്കൂളിലോട്ട് പോകുന്ന 9 കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും അവരുടെ പാരൻസ് എല്ലാവരും കൂടി ചേർന്നിട്ട് ടീച്ചറിനും അതുപോലെ തന്നെ കെയർ ടേക്കറിനും ഓരോ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. അത് അവരുടെ മക്കളുടെ കൈ കൊണ്ട് തന്നെ കൊടുത്തു കേട്ടോ. അവർക്കൊരു കുഞ്ഞു സന്തോഷം. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത് കലാപരിപാടികളായിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അംഗൻവാടിയിൽ കുട്ടികളും അതുപോലെ തന്നെ അവരുടെ മുതിർന്ന ചേച്ചിമാരോ ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അങ്ങനെ ഒക്കെയുള്ള കലാപരിപാടികളായിരുന്നു. നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ഒരു ഫാൻസി ഡ്രസ്സായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സ്പൈഡർമാൻ്റെ ഡ്രസ്സ്. അപ്പോൾ അതിട്ടിട്ട് ഒരു ഫാൻസി ഡ്രസ്സ് ചെയ്യണമെന്ന് അവന് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ചെയ്തു അമ്പാടിക്കുട്ടൻ. ഇത് അവരുടെ ഒരു ആക്ഷൻ സോങ് ആണ് കേട്ടോ. ടീച്ചർ പാട്ടിട്ട് കൊടുത്തിട്ട് കുട്ടികൾ പാടി കളിച്ചു. അപ്പോൾ അതൊക്കെ ഇത് നല്ല രീതിയിൽ കളിച്ചു കേട്ടോ. എനിക്ക് അമ്പാടിക്കുട്ടി ഇത് കളിച്ചപ്പോൾ എന്താ ഇതൊക്കെ അമ്പാടിക്ക് അറിയാവൂ എന്നുള്ളൊരു ഫീലായിരുന്നു. കാരണം അവനാണെങ്കിൽ ഇങ്ങനെ അംഗൻവാടി പോയിട്ട് വന്നിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ അവിടെ എന്താ പഠിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പാട്ട് പഠിച്ചു, കഥ പഠിപ്പിച്ചു എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ അതൊന്നും പാടാനൊന്നും പറഞ്ഞ ആള് പാടില്ല, കളിച്ച് ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇരുന്നിട്ട് അവിടെ പോയി കളിച്ചപ്പോൾ ഇവന് ഇതൊക്കെ അറിയായിരുന്നല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അത്ഭുതമായിരുന്നു കേട്ടോ. എനിക്ക് മാത്രമല്ല അമ്മുക്കുട്ടിക്ക് അങ്ങനെ ഇരുന്നു. അമ്മുക്കുട്ടി ഞാൻ പറയുകയും ചെയ്തു, ഇതെന്താ ambadi ഇതൊന്നും വീട്ടിലൊന്നും ചെയ്യില്ലല്ലോ, ഇത് ഇവിടെ നല്ലപോലെ കളിക്കുന്നുണ്ടല്ലോ എന്ന്. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ അമ്മുക്കുട്ടി നേരെ തിരിച്ചായിരുന്നു കേട്ടോ. എല്ലാം വന്ന് വീട്ടിൽ പാടിത്തരിക, അതുപോലെ തന്നെ അവിടെ കാണിക്കുന്ന ഈ ആക്ഷൻ സോങ് ഒക്കെ അതുപോലെ ഒന്ന് കളിച്ചു തരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തായാലും അവരുടെ ആക്ഷൻ സോങ് ആണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. ആക്ഷൻ സോങ് കഴിഞ്ഞ് അടുത്ത അവരുടെ പാട്ടാണ് കേട്ടോ അവിടെ പഠിപ്പിച്ചിട്ടുള്ള. ഒന്ന് രണ്ട് പാട്ടുകൾ എല്ലാവരും കൂടി ചേർന്നിട്ട് പാടി. അങ്ങനെ നമ്മളുടെ മക്കളുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കുന്നത്, ഫുഡ് പൊറോട്ടയും ചിക്കനായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് കുറച്ച് സമ്മാനദാനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മാറുന്ന കുട്ടികൾക്കുള്ള മൊമന്റോയും അതുപോലെ ബാഗൊക്കെ കൊടുക്കുന്ന കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത് കൊടുത്തു. അതായത് നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് മാറി സ്കൂളിലോട്ട് പോകുന്ന കുട്ടികൾക്ക് അവർ അംഗൻവാടികളിൽ ഇതുവരെ ചെയ്ത വർക്കും അതുപോലെ തന്നെ എന്താ ഒരു ബാഗ്, സ്കൂൾ ബാഗ്, പിന്നെ ഒരു ബുക്ക്, പേന, പിന്നെ ഒരു കുഞ്ഞ് അവരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള ഒരു മൊമെന്റം, ഇത്രയാണ് മാറുന്ന കുട്ടികൾക്കായിട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ടീച്ചർ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ, അതായത് ഒരു മത്സരം വെച്ചിട്ടുണ്ടായിരുന്നു പാരൻസിനും അതുപോലെ തന്നെ അംഗൻവാടിയിലുള്ള കുട്ടികൾ, അതുപോലെ 10 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾ, 6 വയസ്സ് മുതൽ 10 വയസ്സ്, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് നമ്മുടെ അംഗൻവാടിയിൽ തന്നെ അവർക്കുള്ള ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ വെച്ചിട്ട് ടീച്ചർ മത്സരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും ടീച്ചർ സമ്മാനം കൊടുത്തു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റ് എടുത്ത ആൾക്ക് ഫസ്റ്റ് സെക്കൻഡ് എന്നും കൂടെ ഒരിതിൽ അങ്ങനെ സമ്മാനങ്ങൾ കൊടുത്തു. അപ്പോൾ അങ്ങനെ അതിൽ എല്ലാ മക്കൾക്കും സമ്മാനങ്ങൾ, അങ്ങനെ അവർ സമ്മാനം കൊടുക്കലാണ്. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയൊക്കെ അതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാരൻസിനെ വെച്ചിട്ട്, അമ്മമാരെ വെച്ചിട്ട് സൂചിയിൽ നൂൽ കോർക്കുക, വെള്ളം കുടി മത്സരം, കസേരകൾ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഗെയിംസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് അതിലും എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമ്മാനമൊക്കെ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് ചെറിയൊരു ആശംസ പ്രസംഗത്തോടുകൂടി തന്നെ നമ്മുടെ വാർഷികാഘോഷം അവസാനിപ്പിക്കാനായി. അപ്പോൾ അതിനെ വന്നവർക്ക് എല്ലാവർക്കും നന്ദിയൊക്കെ പറഞ്ഞു. എന്തായാലും അങ്ങനെ അമ്പാടിക്കുട്ടന്റെ അംഗൻവാടിയിലെ വാർഷികാഘോഷം നല്ല രീതിയിൽ തന്നെ അവസാനിച്ച്. മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ നടന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയും. ഇപ്പോൾ എല്ലാ അംഗൻവാടികളിലും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ നല്ല രീതിയിൽ തന്നെ ടീച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ എല്ലാവരുടെ സപ്പോർട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചർ മാത്രമല്ല, ഇതിൽ ഓരോ അംഗങ്ങൾക്കും അമ്മമാർക്കും എല്ലാവർക്കും നല്ല പങ്കുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് എല്ലാവരും അമ്മമാരും മക്കളും ടീച്ചറൊക്കെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.